ഞാൻ പറയുന്നത് കുറിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇടതുപക്ഷം കേരളത്തിൽ അധികാരം നിലനിർത്തും. പറഞ്ഞു വരുന്നത്, ഇപ്പോഴത്തെ തദ്ദേശ തര ആ, ഭരണത്തിലുള്ള ഇടതുപക്ഷത്തിന് തിരിച്ചടി ഏറ്റപ്പോൾ കോൺഗ്രസ്സുകാരൊക്കെ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന് വലിയ തകർച്ചയുണ്ട്, തകർച്ചയുണ്ടായി. കാരണം ചരിത്രത്തിലില്ലാത്ത വണ്ണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്, സാധാരണ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആ ഇടതുപക്ഷത്തിന് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഒരു മേൽക്കൈ, എപ്പോഴായാലും മേൽക്കൈയുള്ള ഒരു പ്രസ്ഥാനമാണ്. പക്ഷെ ആ പ്രസ്ഥാനത്തിന്റെ മേൽക്കൈക്ക് ഇപ്പോൾ കോട്ടം പറ്റിയിരിക്കുകയാണ്. ഈ കോട്ടം പറ്റിയിരിക്കുന്നത് എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ജനങ്ങൾ കൊടുത്തു കൊടുക്കുന്ന ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് മാത്രമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു ആ, തെരഞ്ഞെടുപ്പ് പ്രവചനം കഴിഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വെള്ളറട ഗ്രാമപഞ്ചായത്തും അതിനോട് അനുബന്ധമായി വരുന്ന മൂന്ന് ഡിവിഷനുകൾ, അതുപോലെ ആ, ഇത് പഞ്ച ഇത് ആ, ജില്ലാ ഡിവിഷൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞാൻ അൻപത്തിരണ്ട് സീറ്റാണ് ബി ജെ പി നേടുമെന്ന് പറഞ്ഞത്. പക്ഷെ അതുപോലെ, അതായത് ഇതെല്ലാം ആ, ഞാൻ നടത്തിയതെന്ന് പറയുന്നത് സാധാരണക്കാരുടെ ഇടയിൽ ഗ്രൗണ്ട് ലെവലിലെ ആൾക്കാരെ കണ്ടതാണ്. അല്ല, രാഷ്ട്രീയക്കാർ പക്ഷികളെല്ലാം പറഞ്ഞത് അമ്പേ ഫൗളായിരുന്നു. അപ്പൊ സാധാരണക്കാരുടെ ആ വാക്കുകൾ കേട്ടപ്പോഴാണ് അവരുടെ നിഗമനങ്ങൾ വളരെ ശരിയായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ അഭിപ്രായ സർവേയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടതുപക്ഷം അധികാരം നിലനിർത്തുമെന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇടതുപക്ഷത്തിന് ഇപ്പോൾ പറ്റിയ ഒരു പാളിച്ച പറയാം. ഇടതുപക്ഷം ശബരിമല എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായ ഒരു വിഷയമാണ്. അത് ഏഹ്, ശബരിമല കേരള മലയാളികളുടെ ഒരു വികാരമാണ്. മലയാളികളുടെ അല്ല, മറ്റു സംസ്ഥാനക്കാരുടെ ഉണ്ട്. അപ്പൊ മറ്റു സംസ്ഥാനക്കാരെ നമുക്കിപ്പം പറയണ്ട, അവർക്കൊന്നും ഇവിടെ വോട്ടില്ല. അപ്പോൾ കേരളീയരുടെ ഒരു വികാരമാണ് ശബരിമല. ശബരിമല സ്വർണ്ണക്കൊള്ള അത് വലിയ രീതിയിൽ ഇടതുപക്ഷത്തെ ബാധിച്ചു. ഇനി ചെയ്യേണ്ടത്, അടിയന്തരമായി ഇടതുപക്ഷം ചെയ്യേണ്ടത് തിരുത്തൽ വരുത്തണം. ഈ ശബരിമലയിലെ ഉം, സ്വർണ്ണക്കൊള്ളയിൽ ആരൊക്കെ കൂട്ടുനിന്നിട്ടുണ്ടോ അവരൊക്കെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ശുദ്ധീകരണം നടത്തണം. ശുദ്ധീകരണം നടത്തുന്നതോടുകൂടി ഇടതുപക്ഷത്തിന് ഒരു ക്ലീൻ ഇമേജ് വരും. മാത്രമല്ല, ഇടതുപക്ഷം ഇന്നത്തെ രണ്ടായിരം രൂപയാണ് ക്ഷേമ പെൻഷനാക്കിയത്. ഈ രണ്ടായിരം എന്ന് പറയുന്ന അവർ പറഞ്ഞ വാക്കായ രണ്ടായിരത്തി അഞ്ഞൂറിലെത്തിക്കണം. രണ്ടായിരത്തി അഞ്ഞൂറിലെത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് വൃ- വയസ്സായ ആൾക്കാരുണ്ടെങ്കിൽ അവിടെ അയ്യായിരം രൂപ കിട്ടും. അവർ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിനെ വോട്ടിടുകയുള്ളൂ. ആ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് സാധാരണക്കാരന് എത്രത്തോളം ആ, അനുകൂലമായി ഭവിക്കുന്നു എന്ന് അവരുടെ ഇടയിൽ ആ, ഇത് പോയി കഴിഞ്ഞാലേ മനസ്സിലാകാൻ കഴിയുള്ളൂ.
അപ്പൊ കോൺഗ്രസ് അത് ചെയ്തിട്ടില്ല. പതിനാറോ പതിനേഴോ മാസത്തെ ഇത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇട്ടിട്ടാണ് അവർ ഭരണത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയത്. അപ്പോൾ കൃത്യമായി കൊടുക്കുന്നത് ഇടതുപക്ഷമാണ്. അപ്പോൾ ജനങ്ങൾ നോക്കുന്നത് ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക വോട്ട് വിശേഷം ഒന്നും നിങ്ങൾ കണക്കാക്കണ്ട, നിയമസഭയിൽ അപ്പാടെ മാറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം തിരുത്തലുകൾ, ഇത് ഇടതുപക്ഷത്തിന് കേരളത്തിലെ ജനങ്ങൾ കൊടുത്ത ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ്. ഈ ഷോക്ക് ട്രീറ്റ്മെന്റ് നമുക്കറിയാം, എത്രയോ സ്റ്റേറ്റുകളിൽ ബി ജെ പി നിലം പരിശായി ലോക്സഭാ ഇലക്ഷനിൽ. തൊട്ടടുത്ത് ആറ് മാസം കഴിഞ്ഞുള്ള നിയമസഭാ ഇലക്ഷനിൽ വമ്പൻ ഭൂരിപക്ഷത്തോടുകൂടി അവർ തിരിച്ചധികാരത്തിൽ വന്നു. എന്തുകൊണ്ടാണ്? അവിടെ എവിടെയാണ് പാളിച്ചു വന്നു എന്ന് നോക്കി അതിനെ തിരുത്തൽ വരുത്തിയത്. ഇടതുപക്ഷത്തിന് കേരളത്തിൽ അത്രയും വലിയ സംഘടനാ ശേഷിയുള്ള ഒരു പ്രസ്ഥാനമാണ്, അതിനെ തിരുത്തൽ വരുത്താൻ സാധിക്കും, ഇടതുപക്ഷത്തിന് അധികാരം നിലനിർത്താൻ കഴിയും. കാരണം ബി ജെ പിക്ക് ഇവിടെ ഒരു മൂന്നോ നാലോ സീറ്റിലപ്പുറം ജയിക്കാൻ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലും സാധ്യത കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് ബി ജെ പിക്കിട്ട വോട്ടുകളെല്ലാം അത് നേരെ ഇടതുപക്ഷത്തിലോട്ട് മറിയും. അപ്പൊ സ്വാഭാവികമായിട്ടും അപ്പൊ ഇടതുപക്ഷം മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷം കേരളത്തിൽ ശക്തി പ്രാപിച്ച അന്ന് മുതൽ ഇന്നു വരെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഇടതുപക്ഷത്തിന്റെ കാര്യമായി സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയം മേഖലകളിലുള്ള അവിടെയോ ക്രിസ്ത്യൻ വോട്ടോ അല്ലെങ്കിൽ മലബാർ മേഖലയിലുള്ള മുസ്ലിം വോട്ടോ ഒന്നും ഇത് ഇടതുപക്ഷത്തിന് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടാമതാണ് വരുന്നത്. രണ്ടാമതെന്ന് പറയുന്ന മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് രണ്ടാമത്തെ ഓപ്ഷനിൽ വരുന്നതാണ്. അപ്പൊ അവർ രണ്ടാം സ്ഥാനത്ത് വരുന്നത്. അപ്പൊ അതൊരിക്കലും അവരുടെ ഒരു അനുകൂല സ്ഥാനമല്ല. ഈ മറ്റു വോട്ടുകൾ ഇടതുപക്ഷത്തിന് അധിക അനുകൂലമായി വരും, ഇടതുപക്ഷത്തിന് അധികാരം നിലനിർത്തുവാൻ കഴിയും. കാരണം ഇപ്പോഴുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ അവർ പരിഹരിച്ചു കഴിഞ്ഞാൽ അത് കഴിയും. അപ്പൊ നമുക്കറിയാം, ഇപ്പോഴത്തെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയ ആശ്വാസകരമായ ഒരു വാർത്ത, കോൺഗ്രസ്സുകാർ ഒന്നും പറഞ്ഞില്ല, വോട്ടിംഗ് മെഷീൻ ഒരു കുഴപ്പവുമില്ല. ഇപ്പോൾ കോൺഗ്രസിന് വലിയ വിജയം നേടിയപ്പോൾ വോട്ടിംഗ് മെഷീന് യാതൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ പ്രശ്നം അത്രയും വോട്ടിംഗ് മെഷീൻ ആയിരിക്കും. അപ്പോൾ അത് വരാത്തത് ഒരു വലിയ ഭാഗ്യം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞതാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വലിയ ആ വിജയം കോൺഗ്രസ് കരസ്ഥമാക്കിയില്ലെങ്കിൽ, യു ഡി എഫ് കരസ്ഥമാക്കിയില്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നും പിന്നെ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തില്ല എന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നില്ല രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടതുപക്ഷം തന്നെ തിരുത്തലുകൾ വരുത്തുന്നതോടുകൂടി ഇടതുപക്ഷം അധികാരം നിലനിർത്താൻ സാധിക്കും. ഇപ്പോൾ വന്നത് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിട്ട് മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ കഴിയുള്ളൂ. പിന്നെയും ഒരു കാര്യം, ഇടതുപക്ഷത്തിന് ഒരു ചരിത്രമുണ്ട്. ഇടത് ഇന്ന് വരെ ഇന്ത്യയിൽ ഒരു എം എൽ എയും ഇടതുപക്ഷത്തിന്റെ M L A B J പിയിൽ പോയ ഒരു ചരിത്രമില്ല. ഒരു എം എൽ എയും ഒരു എം പിയും പോയിട്ടില്ല. നേരെ മറിച്ച് കോൺഗ്രസിന്റെ ഗവൺമെന്റുകൾ ഒന്നായി തന്നെ ബി ജെ പിയിൽ പോകുന്നു. നമുക്കറിയാം, പല സ്റ്റേറ്റുകളിലും കോൺഗ്രസിൽ നിന്ന് ജയിക്കുന്നവർ അടുത്ത നിമിഷം മറുകണ്ഠം ചാടി ബി ജെ പിയിലോട്ട് പോകുന്നു. അതൊരിക്കലും ഇടതുപക്ഷത്തിൽ നിന്ന് അങ്ങനെ ഒരു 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 സ്റ്റേറ്റിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നില്ല. ഇടതുപക്ഷം എത്ര ദുർബലപ്പെടുന്ന സ്ഥലത്തും ഇടതുപക്ഷത്തിന്റെ എം എൽ എമാർ ബി ജെ പിയിൽ പോകുന്നില്ല. കോൺഗ്രസിന്റെ എം എൽ എമാർ അടപടലം ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു ചിത്രം കൂടിയുണ്ട്. അപ്പോൾ ജനങ്ങൾ ഇതെല്ലാം കാണുന്ന ഒരു വിഷയമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ ഒരു തിരിച്ചടി താൽക്കാലികമായി തിരിച്ചടിയാണ്. അതിന് പ്രധാന ഹേതുവായിട്ട് ഞാനിവിടെ അഭിപ്രായ സർവേക്ക് വേണ്ടി സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിയപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞതെന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ ഇടതുപക്ഷത്തിന് വലിയ ആനുകൂല്യം നൽകുന്ന ഒരു പദ്ധതിയാണ്. അതോടൊപ്പം ശബരിമല എന്ന് പറയുന്നത് വളരെ സെൻസി, അത് ജനങ്ങൾക്ക് വളരെ ഒരു വിഷമമുണ്ടാക്കിയ, അല്ലെങ്കിൽ ശബരിമലയിലുള്ള പ്രശ്നം ആണ് ഇപ്പം നിലവിൽ എൻ്റെ കാഴ്ച, എൻ്റെ കണ്ടെത്തലിൽ ഞാൻ കുറേ ദിവസം ഇതിൻ്റെ സർവേക്ക് വേണ്ടി നടന്നപ്പോൾ എനിക്കറിയുന്നത് ഈ പ്രശ്നമാണ് ഇടതുപക്ഷത്തെ പിന്നോട്ടടിച്ചത്. ബാക്കി ഇടതുപക്ഷത്തിന്റെ ഭരണത്തെക്കുറിച്ച് നമുക്ക് പറയാനൊന്നുമില്ല. എപ്പോഴും കോൺഗ്രസ്സുകാർ പറയുന്നവരെ ഇടതുപക്ഷവും ബി ജെ പിയുമായി അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പറയുന്നത്. നമുക്കറിയാം, അവരധികാരത്തിൽ വേണ്ട അവരധികാരത്തിലുള്ള സ്റ്റേറ്റുകളിൽ നോക്കിയിട്ട് നേരെ അവർ കേന്ദ്രത്തിൽ പോയി ഓരോ കാര്യങ്ങൾ സാധിച്ചെടുക്കേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിനെ കാണേണ്ടി വരും, പ്രധാനമന്ത്രിയെ കാണേണ്ടി വരും, ആഭ്യന്തരമന്ത്രിയെ കാണേണ്ടി വരും. കാരണം നമുക്ക് കിട്ടേണ്ട ആനുകൂല്യം കിട്ടാൻ വേണ്ടിയാണ് പോകുന്നത്. അതുപോലെ തന്നെ പി എം ശ്രീ പദ്ധതിയിൽ തന്നെ സി പി ഐ അനാവശ്യ വിവാദം ഉണ്ടാക്കിയത് ഇടതുപക്ഷത്തിനൊരു ഒരു ഒരു പിൻ പിന്നോട്ടടിക്കേണ്ട കാര്യമായി. നമുക്കറിയാം, ഏത് ഗവൺമെന്റ് ഭരി ഭരിക്കുമ്പോഴും നമുക്കിപ്പോ പി എം ശ്രീയിൽ ഒപ്പിടാനുള്ള ഒരു കാരണം തന്നെ നമ്മുടെ കുട്ടികൾക്ക് ആനുകൂല്യം കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് കേന്ദ്ര ഫണ്ട് തരില്ല എന്ന് പറയുമ്പോൾ അവരുടെ വ്യവസ്ഥകൾ അംഗീകരിച്ച് നമ്മുടെ ഫണ്ട് വരുത്തുവാൻ വേണ്ടിയാണ് ബഹുമാനീയനായ വിദ്യാഭ്യാസ മന്ത്രി അതിന് തയ്യാറായത്, മുഖ്യമന്ത്രി അതിന് തയ്യാറായത്. അപ്പോൾ അതെല്ലാം നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യങ്ങൾ ഇടതുപക്ഷം കൃത്യമായി ക്ഷേമ പെൻഷനും, നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇടതുപക്ഷം വലിയ ഭൂരിപക്ഷത്തോട് അധികാരം നിലനിർത്തുവാൻ രണ്ട് കാരണങ്ങളെ എനിക്കന്ന് എല്ലാ ജനങ്ങളുമായിട്ട് അന്വേഷിച്ചപ്പോൾ കാണാൻ കഴിയും. ഒന്നാമത്തെ കാര്യം, പാവപ്പെട്ടവനോ പണക്കാരനോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും കിറ്റ് കൊടുത്തു. സാധാരണ കാരണം കാരണം കൊറോണ സമയത്ത് ആർക്കും പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയിൽ ജനങ്ങളെ ചേർത്ത് നിർത്തി, അതൊരു കാരണം. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുത്തു, രണ്ടാമത്തെ കാരണം. ഇനി അടുത്ത ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നതോടുകൂടി ഈ രീതിയെല്ലാം മാറും. അടുത്ത നിയമസഭാ ഇലക്ഷൻ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേൺ അല്ല തിരുത്തുവാനുള്ള സമയമുണ്ട്. ആ തിരുത്തൽ വരുത്തി കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിനെ പിടിച്ചു കിട്ടി കഴിഞ്ഞാൽ കോൺഗ്രസിന് സാധിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് ഇപ്പോൾ തന്നെ അഞ്ചു പേരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. അതിൽ ഒന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, രണ്ടാമത് രമേശ് ചെന്നിത്തല, മൂന്നാമത് കെ സി വേണുഗോപാൽ, നാലാമത് കെ മുരളീധരൻ, അഞ്ചാമത് ശശി തരൂർ. അപ്പോ അഞ്ച് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളാണ്. അവർ അവർ തമ്മിൽ അതിനകത്ത് നല്ല പോരാട്ടമാണ്. കാരണം പുറമേ കാണുമ്പോഴും ആ കോൺഗ്രസിനുള്ളിൽ അധികാര തർക്കം വളരെ തീക്ഷ്ണമാണ്. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് ഇപ്പൊ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ നമ്മുടെ ജാതി സംഘടനകൾ, ജാതി സംഘടനകൾക്ക് നിർണായക പങ്കുണ്ട്. ആ S N N S S ആയാലും എസ് എൻ ഡി പി ആയാലും മുസ്ലിം സംഘടനയായാലും ക്രിസ്ത്യൻ സംഘടനകളെ, അപ്പൊ ജാതി സംഘടനകളോട് അകലം പാലിക്കുന്നു. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ, ഇവിടെ നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രാദേശിക സംഭവങ്ങളാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ അതല്ല കാര്യം വരുന്നത്. അപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതല്ല കാര്യം വരുന്നത്. തീർച്ചയായിട്ടും തിരുത്തലുകൾ വരുത്തി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടതുപക്ഷം, സാധാരണ ഇടതുപക്ഷത്തിന്റെ ഇപ്പോഴത്തെ നമുക്കറിയാം അവരുടെ ഭരണത്തെ നമുക്ക് അങ്ങനെ ഒരു രീതിയിലും തെറ്റു പറയാനില്ലാത്ത ഒരു ഭരണം. ആകെ ഉണ്ടായ പാളിച്ചം എന്ന് പറയുന്നത് ശബരിമലയുടെ ഒരു വിഷയമാണ്. അല്ലാതെ ഒരു സർക്കാർ ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ അവർ ഇപ്പോഴത്തെ നമ്മുടെ റോഡുകളൊക്കെ നല്ല രീതിയിൽ ഹൈടെക് ആക്കിയിട്ടുണ്ട്. അതുപോലെ സ്കൂളുകൾ, ആശുപത്രികൾ, നമ്മുടെ സ്കൂളുകളെല്ലാം അറിയാം. എൻ്റെ മണ്ഡലത്തിൽ തന്നെ പാറശാല മണ്ഡലമാണ്. ആ സ്കൂളുകളിലെല്ലാം വളരെ ഗവൺമെന്റ് സ്കൂളുകളെല്ലാം ഹൈടെക്, ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഭരണത്തെക്കുറിച്ച് എതിര് പറയാനൊന്നുമില്ല. അപ്പൊ ഭരണം നല്ല ഭരണമാണ് കാഴ്ചവെക്കുന്നത്. പിന്നെ ഈ ശബരിമല എന്നുള്ള സെൻസിറ്റീവ് വിഷയം തിരിച്ചടിച്ചിട്ടുണ്ട്. ഇനി പെൻഷൻ കൃത്യമായി അവർക്ക് ജനങ്ങൾക്ക് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിനെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിടിച്ചുകെട്ടാൻ കോൺഗ്രസിന് സാധിക്കില്ല, ബി ജെ പിക്കും സാധിക്കില്ല.